രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി രാഹുലിനെതിരെ പോലീസ് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ രാഹുലിന് എതിരെ വരുന്ന അല്ലെങ്കിൽ രാഹുലിനുള്ള കോടതിയുടെ വിധി എന്തായിരിക്കും എന്നുകൊണ്ട് എന്നൊരു നോട്ടമായിരുന്നു പല മാധ്യമങ്ങളും ഇത്രയും സമയം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഏറ്റവും ഒടുവിലായി രാഹുലിന് ജാമ്യമില്ല എന്ന് പുറത്തു വന്നിരിക്കുകയാണ്. രാഹുലിന് ജാമ്യമില്ല എന്നറിഞ്ഞപ്പോ ഇപ്പോ കോൺഗ്രസ് പൂർവാധികം ഇരയോടൊപ്പം അല്ലെങ്കിൽ പെൺകുട്ടിയോടൊപ്പം അല്ലെങ്കിൽ അരികവൽക്കരിച്ചവരോടൊപ്പം എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി രാഹുൽ എം എൽ എ സ്ഥാനം തുടർന്നു കൊണ്ട് പോകുന്നതിൽ അർത്ഥമുണ്ടോ?
തീർച്ചയായും ഇല്ല, തീർച്ചയായും ഇല്ല ഹർഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം നാലാം തീയതി എന്ന് എന്ന ആ ദിവസം, നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദിവസം രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നാളത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഭാവി മുഖ്യമന്ത്രി എന്ന് വരെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിന്റെ, മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള യുവ നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ദിവസമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല് രേഖപ്പെടുകയാണ്. രണ്ട് കാര്യങ്ങളിലൂടെ. അതിലൊന്ന്, ജില്ലാ കോടതിയിൽ നിന്ന്, ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം, പീഡന കേസിലെ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്നു, അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം തള്ളുന്നു. ഇനി ധാർമ്മികമായി രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ സ്ഥാനത്ത് തുടരാൻ അർഹതയുണ്ടോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഹർഷ ഉന്നയിച്ച ചോദ്യം ഏറ്റവും പ്രസക്തമാണ്. അതിലുപരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല് എന്ന് പറയുന്ന നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദിവസം, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവിന്റെ, യുവ രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ദിവസമാണ് എന്ന് മാത്രമല്ല, അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ അടയാളപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. കാരണം ചരിത്രം എഴുതുമ്പോൾ നാളെയുടെ മുഖ്യമന്ത്രി, ഭാവിയുടെ മുഖ്യമന്ത്രി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മിന്നൽ വേഗത്തിൽ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ തലപ്പത്തേക്ക് ഇങ്ങനെ ഇരച്ച് വളർന്നു കയറിയ ഒരു ഏറ്റവും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖം, അങ്ങനെ ഒരു മുഖത്തെ കോൺഗ്രസിന് എ ഐ സി സി എന്ന് പറയുന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി അനുമതിയോടെയോ അല്ലെങ്കിൽ അവരുടെ സമ്മതത്തോടെയോ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കേണ്ടി വരുന്ന വരുന്നു എന്നുള്ള ആ തീരുമാനം പ്രഖ്യാപിക്കേണ്ടി വരുന്ന നിർണായകമായ ദിവസമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലാം തീയതി മാറുകയാണ്. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം പോലും എനിക്ക് തോന്നുന്നു ചരിത്രത്തിന്റെ ഭാഗമാണ്. അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യ ഹർജിയും അതുപോലെ not to arrest, arrest രേഖപ്പെടുത്തരുത്, അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള രണ്ട് ഹർജികളും തള്ളിക്കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിധി വന്നത്. ഇവിടെ നമ്മൾ എല്ലാവരും അങ്ങ് പ്രതീക്ഷിച്ചിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിന് ജില്ലാ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ നല്ലൊരു ശതമാനം പേരും നല്ലൊരു ശതമാനം നിയമവിദഗ്ധരും അങ്ങനെ കിട്ടില്ല എന്നുള്ള നിലപാടിലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ കിട്ടില്ല എന്ന് തന്നെ ഉള്ളൊരു വിലയിരുത്തലായിരുന്നു എന്ന് പറയാം പല കാരണങ്ങൾ കൊണ്ട്. പ്രത്യേകിച്ചും ഈ കേസിന്റെ ഒരു സ്വഭാവം ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത്, ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നു ഈ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട് പോലും ഏറ്റവും നിർണായകമായത് രണ്ടാമത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തപ്പെട്ട, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട എഫ് I R ആണ്. അത് കഴിഞ്ഞ ദിവസം ബ്ലൂ ബട്ടർഫ്ലൈ എന്നൊരു മെയിൽ I ഡിയിൽ നിന്ന് കെ പി സി സി പ്രസിഡന്റിന്റെ മെയിൽ മെയിലിലേക്കും അതുപോലെ മറ്റ് പല മാധ്യമ സ്ഥാപനങ്ങളുടെയും മെയിലിലേക്കും വന്ന ആ മെയിൽ ഇമെയിൽ പരാതിയായിരുന്നു. ആ ഇമെയിൽ പരാതി K P C C president Kerala D G പിക്ക് കൈമാറുന്നു. ഡി ജി പി ക്രൈംബ്രാഞ്ചിന്റെ ഒരു പ്രത്യേക എസ് ഐ ടി സംഘത്തിനെ ഈ അന്വേഷണം ഏൽപ്പിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ആ എഫ് ഐ ആർ കൂടി ഇന്ന് തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കേസിന്റെ അന്വേഷണത്തെ അത് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്, അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്, പരാതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ എഫ് ഐ ആർ കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഈ കേസിന്റെ ഈ രണ്ട് കേസുകളുടെയും അന്വേഷണത്തെ പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകിയാൽ അത് തെറ്റായ സൂചന നൽകും എന്നുള്ളത് മാത്രമല്ല, ഈ രണ്ട് കേസുകളിലെയും അന്വേഷണത്തെ അതിശക്തമായി ബാധിക്കും. പ്രതി ഇങ്ങനെ പുറത്ത് സ്വൈരവിഹാരം നടത്തുന്ന ഒരു അന്തരീക്ഷമാണെങ്കിൽ അത് ഇരകളെ ഭയചകിതരാക്കും. പ്രത്യേകിച്ചും രണ്ടാമത്തെ കേസിൽ, രണ്ടാമത്തെ എഫ് ഐ ആർ ഇട്ട കേസിൽ ആ പെൺകുട്ടി പരാതി കൊടുക്കാതിരുന്നതിന്റെ കാരണമായി പറഞ്ഞിരുന്നത് അങ്ങനെ പരാതി കൊടുത്താൽ ഉണ്ടാകുന്ന വലിയ സൈബർ ബുള്ളിങ്ങുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ വലിയ സൈബർ ബുള്ളിങ്ങിന് ഇരയാകും എന്നുള്ള ആ ഒരു മനസ്സിലൊരു ഭയമുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് പരാതി കൊടുക്കരുത് എന്ന്, പരാതി കൊടുക്കേണ്ട എന്ന് തീരുമാനിച്ചത് എന്നാണ്. അപ്പൊ ആ ഒരു പശ്ചാത്തലം കൂടി പ്രോസിക്യൂഷൻ കോടതിയെ ബോധ്യപ്പെടുത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഒന്നാമത്തെ കേസിൽ ഇതിനകം തന്നെ മുപ്പത്തിയാറ് പേർക്കെതിരെയാണ് ആദ്യത്തെ പരാതി നൽകാൻ തയ്യാറായ പെൺകുട്ടിക്കെതിരെ സൈബർ ആക്രമണം നടത്തി എന്നുള്ള കേസിൽ ഇതിനകം മുപ്പത്തിയാറ് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നും അതിൽ തന്നെ രാഹുൽ ഈശ്വറിന് അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന അടക്കം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയുടെ ടേബിളിന് മുൻപിലേക്ക് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എത്രയൊക്കെ അനുകൂലമായ തെളിവുകൾ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്തിനെ പോലെ അതിപ്രഗത്ഭനായ ഒരു അഭിഭാഷകൻ എത്രയൊക്കെ അനുകൂല തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എങ്കിലും ചിലപ്പോൾ കോടതിക്ക് അതിന്റെ ഒക്കെ അപ്പുറത്ത് ഈ കേസിന്റെ കേസിന്റെ പൂർണ്ണമായ മെറിറ്റിലേക്കോ അല്ലെങ്കിൽ ഈ പ്രാഥമികമായി കുറ്റകൃത്യം നടന്നോ എന്നതിനെ കുറിച്ച് മാത്രമായിരിക്കും ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു കോടതി, അത് പ്രത്യേകിച്ചും ജില്ലാ കോടതിയൊക്കെ അങ്ങനെ ഒരു പരിശോധന മാത്രമാകും, പ്രാഥമിക പരിശോധന മാത്രമാകും ഇതിൽ നടത്തുക. അപ്പൊ അങ്ങനെയുള്ള തെളിവുകൾ വെക്കുമ്പോൾ പ്രോസിക്യൂഷൻ കൃത്യമായിട്ടും ഇതിൽ റേപ്പ് നടന്നു, ഗർഭം ധരിക്കപ്പെട്ടു പെൺകുട്ടി, ഗർഭഛിദ്രം നടത്തപ്പെട്ടു, അതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്വാധീനമാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്നലെ പക്ഷേ കോടതി അതുമായി ബന്ധപ്പെട്ട് ഗർഭഛിദ്രം നടത്തിയതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭീഷണിപ്പെടുത്തലാണ് എന്ന വാദത്തിന് ഉപോത്ബലകമായി പ്രോസിക്യൂഷന്റെ കയ്യിൽ കൂടുതൽ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചു. കൂടുതൽ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കാനുള്ള സമയവും കൊടുത്തു. ഞാൻ മനസ്സിലാക്കുന്നത് പ്രോസിക്യൂഷൻ ഇന്ന് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പൊ ഇന്ന് ഈ കോടതി പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എട്ടാം തീയതിയിലേക്കാണ് വീണ്ടും ആ കോടതി ചേരുക. അപ്പോ വീണ്ടും ആ നാല് ദിവസം കൂടി ഒരു തീരുമാനമെടുക്കുന്നത് വൈകിയാൽ നാല് ദിവസം കൂടി വൈകും എന്നുള്ളതും കൂടി പരിഗണിച്ചുകൊണ്ട് ഇന്ന് തന്നെ ഇതിന്റെ വിധി പ്രഖ്യാപനം, വിധി പറയുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള കാത്തിരിപ്പ് മണിക്കൂറുകൾ, ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂറോളം ഇപ്പോൾ വിധി വരും ഇപ്പോൾ വിധി വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നു. അതിന്റെ ഒടുവിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി, ജില്ലാ സെഷൻസ് കോടതി വളരെ നിർണായകമായ ആ തീരുമാനം പ്രഖ്യാപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് കൂടി പറയുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ നിൽക്കുമ്പോഴാണ് ഹർഷ ചോദിച്ച രണ്ടാമത്തെ കാര്യം വരുന്നത്.
ജാമ്യമില്ല.
ഈ വിധി വന്ന് മിനിറ്റുകൾക്കുള്ളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കുന്നത്. ഇതുവരെ സസ്പെൻഷൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ കോൺഗ്രസുമായി ഇനി യാതൊരു വിധമായ ബന്ധവുമില്ല.
അതെ
കഴിഞ്ഞ ദിവസം ഏതോ ഒരു നേതാവ് പറഞ്ഞതുപോലെ പൊക്കിൾക്കൊടി ബന്ധം മുറിച്ചുവെങ്കിൽ അത് മുറിച്ചത് തന്നെയാണെന്ന് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസുമായി ഇനി പൊക്കിൾക്കൊടി ബന്ധം പോലും ഇല്ലാത്ത സാഹചര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ, അതായത് കോൺഗ്രസിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടു എന്ന് പറയുന്ന ഒരു സാഹചര്യം. നേരത്തെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പേർ നിരവധി പേർ നേതാക്കൾ ഇതിനകം തന്നെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ നിയമ പോരാട്ടം അതിന് ഇനിയും എത്രയോ വാതിലുകൾ അദ്ദേഹത്തിന് മുന്നിൽ തുറന്നു കിടപ്പുണ്ട്. ഹൈക്കോടതി ഏറ്റവും അടിയന്തരമായി സമീപിക്കുമെന്ന് തന്നെയാണ് രാഹുൽ കാത്തിരുന്നതും രാഹുലിന്റെ ഹൈക്കോടതിയിലെ അഭിഭാഷകൻ കാത്തിരുന്നതും ഒക്കെ ഇതിനു വേണ്ടി തന്നെയാണ്. അതായത് ജില്ലാ കോടതിയിൽ നിന്ന് എന്തായാലും ജാമ്യം കിട്ടാനുള്ള സാധ്യത, അത് അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം, അങ്ങനെ ഒരു സാധ്യത പ്രതീക്ഷിച്ചിരുന്നതേ ഇല്ല.
അതെ
അപ്പോൾ ജില്ലാ കോടതിയിൽ നിന്ന് ഇത് എത്രയും പെട്ടെന്ന് തള്ളിക്കിട്ടിയാൽ ഹൈക്കോടതിയെ അടുത്ത മണിക്കൂറിൽ, അടുത്ത മിനിറ്റിൽ സമീപിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെയും നീക്കം. അത് ഏറ്റവും അടുത്ത മണിക്കൂറിലോ ദിവസമോ, നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ തന്നെ കേരള ഹൈക്കോടതിക്ക് മുമ്പിലേക്ക് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോകുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വിവരം കൂടി ഈ സമയത്ത് നമുക്ക് ലഭിക്കുകയാണ്.
അതെ. പക്ഷെ ഈ ഒരു സമയത്ത് ഈ മണിക്കൂറുകൾക്കകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ജാമ്യം ലഭിക്കുമോ അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന് ചിന്തിച്ചിരുന്ന സമയത്തിന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു ഒരുപക്ഷെ പോലീസുകാർ പോലും അത്തരത്തിൽ ശ്രമിച്ചിരുന്നു, വിധി വരുന്നതിന് തൊട്ട് മുൻപെങ്കിലും രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ. അതിന് സാധിച്ചിരുന്നില്ല. വിധി രാഹുലിന് പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. ഇനി രാഹുലിന് മണിക്കൂറുകൾക്കകം പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഈ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും നമുക്കറിയാം, രാഹുലിന്റെ വിഷയം വന്ന സമയത്ത് തന്നെ അവർ സസ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പൊ പൂർണ്ണമായും ഒഴിവാക്കി. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു വിഷയം വരുമ്പോൾ സ്വാഭാവികമായും അത് കോൺഗ്രസിനെ നെഗറ്റീവായിട്ട് ബാധിക്കാനും അതുപോലെ തന്നെ കോൺഗ്രസിന് അതൊരു തോൽവി സമ്മാനിക്കാനുള്ള ഒരു സാധ്യതകളുണ്ടോ?
അങ്ങനെയൊന്നും നമുക്ക് വിലയിരുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോ കോൺഗ്രസിന് എടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളൊക്കെ അവര് എടുത്തു കഴിഞ്ഞു. അൾട്ടിമേറ്റം എന്ന് പറയുന്നത് പോലെ ഏറ്റവും അവസാന ഏറ്റവും അങ്ങേ അറ്റത്തെ നടപടി എന്ന് പറയുന്നത് കോൺഗ്രസിന് എടുക്കാൻ പറ്റുന്ന നടപടി എന്താണ്? കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക. അതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു നേതാവിനെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നയാളെ, നിലവിൽ എം എൽ എ ആയിരിക്കുന്നയാളെ. അപ്പൊ അങ്ങനെ അത്രയും, മാത്രമല്ല അത്രയും ഫാൻ ഫോളോവേഴ്സ് ഉള്ള പാർട്ടിയിൽ തന്നെ, പാർട്ടിയിൽ നമുക്ക് ഫാൻസ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ ഫാൻസ് ഉണ്ട്, അത്രയേറെ ഫാൻ ബേസ് ഉള്ള ഒരു നേതാവാണെന്ന് പറഞ്ഞാൽ പോലും അതിൽ അതിശയോക്തിയില്ല. നമ്മൾ ഇപ്പോ ഈ Nation First ഇന്റെ വീഡിയോകൾ തന്നെ ചിലപ്പോ ഹർഷ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും, ഒത്തിരി പേര് നമ്മൾ ചെയ്യുന്ന വീഡിയോയുമായി വീഡിയോകളുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ഒത്തിരി പേര്, അത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ മാത്രമല്ല പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ വലിയ തോതിലുള്ള ഒരു പിന്തുണ, ജനപിന്തുണയുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്ന് കേരളത്തിലെ യുവ നേതാക്കളിൽ ഒരുപക്ഷെ ഷാഫി പറമ്പിൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വലിയ സെലിബ്രിറ്റി പൊളിറ്റീഷ്യൻ, ഏറ്റവും കൂടുതൽ അങ്ങനെ ആഘോഷിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന അല്ലെങ്കിൽ പിന്തുടരപ്പെടുന്ന ഒരു പൊളിറ്റീഷ്യനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ പോയിട്ട് അവിടെ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ നിയമ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് തന്റെ നിരപരാധിത്വം തെളിയിച്ചാൽ നാളെ ഇതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടെ പതിന്മടങ്ങ് പവറോടെ കോൺഗ്രസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങി വന്നാലും നമുക്ക് സംശയിക്കാനില്ല. അതൊന്ന്. രണ്ട്, ഒരുപക്ഷെ ഈ കോൺഗ്രസ് ഇത്തരത്തിലുള്ള ചില വൈകാരികമായ തീരുമാനങ്ങളൊക്കെ എടുത്ത് മാധ്യമങ്ങളുടെയൊക്കെ വലിയ സമ്മർദ്ദമൊക്കെ കൊണ്ട് ഇദ്ദേഹത്തിനെ ഇപ്പൊ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലുമൊക്കെ നിയമ പോരാട്ടങ്ങളിലൂടെ ഇദ്ദേഹം നിരപരാധിയാണ് എന്ന ഒരു അവസ്ഥ ഇന്നോ നാളെയോ ഏത് സമയത്ത് അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടായാൽ ഇവിടെ സി പി എമ്മും ബി ജെ പിയും കാത്തു നിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് കരുതേണ്ടി വരിക. കോൺഗ്ര ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ അത്രയധികം ഫാൻ ഫോളോവേഴ്സ് ഉള്ള, അത്രയധികം ജനകീയതയുള്ള ഒരു നേതാവിനെ സംബന്ധിച്ച് കോൺഗ്രസ് അവസാന വാക്കല്ല. സി പി എമ്മോ സി പി എം സ്വാഭാവികമായിട്ടും സി പി എം തന്നെയോ അല്ലെങ്കിൽ ബി ജെ പിയോ അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറാകും എന്നുള്ള ഒരു മറുവശം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കാം വളരെ കരുതലോടെ കോൺഗ്രസ് ഇത്രയും നാൾ കാത്തിരുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ചോദ്യം ചെയ്യപ്പെടുന്ന നിമിഷങ്ങളെന്നോ മണിക്കൂറുകളെന്നോ പറയാം. അതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർണ്ണമായും നിഷ്ക ഇല്ലാതെയായി എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. ഏതായാലും ഹൈക്കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമ പോരാട്ടവുമായി പോകുന്നു. ഈ ഒരു സാഹചര്യം ഹർഷ ചോദിച്ച പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ പറയും ഞങ്ങളുടെ ഭാഗമേ അല്ലാത്ത ഒരാൾ, ഞങ്ങൾ ഇത്തരം ആക്ഷേപങ്ങൾ വന്നപ്പോൾ ആദ്യം സസ്പെൻഡ് ചെയ്തു, അത് കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയിൽ നിന്ന് അയാളെ ഇറക്കി വിട്ടു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി, പ്രത്യേക ബ്ലോക്കായിട്ടാണ് നിയമസഭയിൽ അയാൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഇതാ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കി. ഇതിനപ്പുറം ഞങ്ങൾ ഒരാക്ഷേപവുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യേണ്ടത്? ഒരാക്ഷേപം വന്നാൽ അത് ഒരാളെ കൊന്നുകളയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. നിയമത്തിന്റെ മുമ്പിലേക്ക് അദ്ദേഹത്തിന് ഞങ്ങൾക്ക് കിട്ടിയ പരാതിയെല്ലാം നിയമത്തിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു, അല്ലെങ്കിൽ നിയമത്തിന്റെ കോർട്ടിലേക്ക് നമ്മൾ ആ പന്ത് തട്ടിയിട്ട് കൊടുത്തു. കേരളം ഭരിക്കുന്ന ഒരു സർക്കാരുണ്ട് ഇവിടെ, ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട്, എല്ലാം ഉണ്ട്, കോടതികളുണ്ട്, പോലീസുണ്ട്. ആ കാര്യങ്ങൾ അവരാണ് തീരുമാനിക്കേണ്ടത്. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, ഇത് കോൺഗ്രസ് പാർട്ടിയുടെ അപജയത്തിന്റെ ഭാഗമായി കൂട്ടാൻ കഴിയില്ല, മറിച്ച് ഇതൊരു വ്യക്തിയുടെ അപജയമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്ക് സംഭവിച്ച അപജയമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ട സാഹചര്യമില്ല. നമ്മൾ നേരത്തെ തന്നെ അത് വിലയിരുത്തിയിരുന്നതാണ്. ഒരു പക്ഷേ ഒരു വല്ലാത്തൊരു ഘട്ടം എത്തിയാൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കും, പൂർണ്ണമായും പുറത്താക്കും, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കും. ആറ് രൂപ മെമ്പർഷിപ്പോ അങ്ങനെ എന്താണ് പറയുന്നത്, അഞ്ച് രൂപ മെമ്പർഷിപ്പോ ആറ് രൂപ മെമ്പർഷിപ്പോ, ആ മെമ്പർഷിപ്പിൽ നിന്ന് പോലും ആ മെമ്പർഷിപ്പ് ഉള്ള ഒരു കോൺഗ്രസ്സുകാരന്റെ ഒരു സ്ഥാനം പോലും കോൺഗ്രസിൽ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ റെസ്പോൺസിബിൾ അല്ല ഇനി അങ്ങോട്ട്. രാഹുലിന്റെ ഒറ്റയ്ക്കുള്ള പോരാട്ടം, അത് നിയമ പോരാട്ടമാകട്ടെ, അത് മറ്റേതെങ്കിലും തരത്തിലുള്ള പോരാട്ടമാകട്ടെ, അതിനി അങ്ങോട്ട് ഒറ്റയ്ക്കുള്ള പോരാട്ടമായി ഇന്ന് മുതൽ കഴിഞ്ഞ മണിക്കൂർ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോരാട്ടങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം പോരാട്ടമായി മാറുമ്പോഴും രാഹുലിനെ ഇഷ്ടപ്പെടുകയും രാഹുൽ കേരള രാഷ്ട്രീയത്തിലേക്ക് അതിശക്തമായി തിരിച്ചു വരികയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പതിനായിരങ്ങളോ ലക്ഷക്കണക്കിന് ആളുകളോ ഈ നാട്ടിലുണ്ട് എന്നുള്ള പരമമായ യാഥാർത്ഥ്യം നമുക്ക് മുമ്പിൽ നിൽക്കുന്നു. അപ്പോ അങ്ങനെയുള്ള നാടകീയമായ മണിക്കൂറുകളിലൂടെ സാഹചര്യങ്ങളിലൂടെ കാര്യങ്ങൾ കടന്നു പോകുന്നു.
ഇപ്പോ കോൺഗ്രസിനെ നമ്മൾ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അവർ പറയുന്നത് തദ്ദേശത്തിൽ ബാധിക്കില്ലെന്നാണെങ്കിലും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മറ്റു മുന്നണികൾ അതിനെ കോൺഗ്രസുമായി ചേർത്ത് കെട്ടാൻ ശ്രമിക്കും, സ്വാഭാവികമാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ ജാമ്യത്തിന് കാത്തിരുന്ന അല്ലെങ്കിൽ കോടതി വിധിക്ക് കാത്തിരുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാസുവും അതുപോലെ തന്നെ പത്മകുമാറും. അവർക്കും ഇത്തരത്തിൽ ജാമ്യം കിട്ടിയില്ല, അവർ അവരും ജയിലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കണ്ടു. അങ്ങനെ അങ്ങനെ ചിന്തിച്ചാല് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കോൺഗ്രസിനെ ബാധിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പാക്ട് ശബരിമല വിഷയത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ സി പി എമ്മിനെ വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയില്ലേ? അവര് ഈ പറയുന്ന ശബരിമല വിഷയം എന്ന് പറയുന്നത് പൊതുജനങ്ങളോട് അത്രത്തോളം അടുത്ത് നിൽക്കുന്ന ഒരു വിഷയമാകുമ്പോൾ ഒരു വ്യക്തിഗത വിഷയത്തിൽ ജനങ്ങൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇപ്പൊ വീണ്ടും കോൺഗ്രസ്സുകാർക്ക് കൃത്യമായിട്ട് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇങ്ങനെ കത്തി നിന്ന സമയത്തൊക്കെ കോൺഗ്രസ് അഭിമുഖീകരിച്ചിരുന്ന, കോൺഗ്രസിന്റെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികൾ പോലും അഭിമുഖീകരിച്ചിരുന്ന ചില ചോദ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടായിരുന്നെങ്കിൽ അങ്ങനെ ചില വാർത്തകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചില പ്രതികരണങ്ങൾ ചില സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ നിങ്ങളുടെ ഭാഗമായി നിന്ന ഒരാൾ ഇത്ര വലിയ ഈ പീഡന കേസിലൊക്കെ പോയി അകപ്പെടുന്നു. അപ്പൊ ഇതൊക്കെയാണോ ഈ കോൺഗ്രസ്സുകാർ, ഇതൊക്കെയാണോ കോൺഗ്രസിന്റെ ഒരു സംസ്കാരം, ഇതൊക്കെയാണോ കോൺഗ്രസിന്റെ നേതാക്കളുടെ ശൈലി, ധാർമ്മികത എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വന്ന ഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഡിസംബർ നാലാണ്, ഇനിയും അഞ്ച് ആറ് ഏഴ് എട്ട് നാല് ദിവസം കൂടി, ആദ്യം ഘട്ടത്തിലാണെങ്കിൽ നാല് ദിവസം കൂടി പ്രചാരണം ബാക്കിയുണ്ട്. കൃത്യമായിട്ടും കോൺഗ്രസ്സുകാർക്ക് പറയാം, ഞങ്ങൾക്ക് ഇദ്ദേഹവുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ ഇദ്ദേഹത്തെ പുറത്താക്കി കഴിഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലുമായ ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ല എന്ന് കോൺഗ്രസിന് വേണമെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്കോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്കോ ഒക്കെ കൃത്യമായിട്ടും പറയാം. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും മുൻ എം എൽ എ അടക്കം തിരുവിതാംകൂർ ദേവസ്വം ഈ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരുന്ന ഈ അല്ലെങ്കിൽ ഈ ശബരിമലയുടെ ഭരണം കൈയാളിയിരുന്ന കാവൽക്കാർ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അടിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്ന കേസിൽ സ്വാഭാവികമായിട്ടും ഉത്തരം പറയാൻ സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയുന്നതിന്റെ കാരണം അവരൊക്കെ ഇപ്പോഴും പാർട്ടിയിൽ തുടരുന്നു. പാർട്ടി ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ കോൺഗ്രസിന് പറയാം, ഞങ്ങൾ ഇതാ ഒരു ആക്ഷേപം വന്നു, ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കി. സി പി എം എന്തെങ്കിലും ഒരു നടപടി, ഒരു ചെറു വിരൽ ഈ പറഞ്ഞ ആര് ആർക്കെങ്കിലും ഈ പ്രധാനപ്പെട്ട ഈ പ്രതികൾക്കെതിരെ, അതും ദൈവത്തിന്റെ സ്വർണം കട്ട കാവൽക്കാരൻ കള്ളനായ കേസിൽ സി പി എമ്മിന്റെ നിലപാടെന്താണ്, സി പി എം നിലപാട് വ്യക്തമാക്കൂ, സി പി എം ഈ കള്ളന്മാരെല്ലാം തീറ്റിപ്പോറ്റി വളർത്തുകയല്ലേ, അവരെ പാർട്ടിയിൽ വച്ചുപൊറുപ്പിക്കുകയല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ആക്ഷേപങ്ങൾ കൊണ്ടുള്ള ബലാബലം തീർക്കുകയാണെങ്കിൽ അത് സി പി എമ്മിന് സ്വാഭാവികമായും പ്രതിരോധം തീർക്കുകയും അത് കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യുകയും ചെയ്യുമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത്. ഹർഷ.
ഇനിയിപ്പോ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതേസമയം തന്നെ ഈ പറയുന്ന ശബരിമല വിഷയം കത്തി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് നാല് ദിവസം മാത്രമാണ് ഇനി ബാക്കിയുള്ളൂ. പക്ഷേ തുടക്കത്തിൽ നമ്മൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് കണ്ട ഒരു ആർജവം ഉണ്ടായിരുന്നു. ആ ഒരു ആർജവം രാഹുലിന്റേതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതി വന്ന സമയത്ത് കെട്ടടങ്ങുന്നത് അല്ലെങ്കിൽ ആ ഒരു ആളിക്കത്തിരുന്ന തീ അണയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. ഇപ്പോ വീണ്ടും രാഹുലിന്റെ വിഷയം ഒതുങ്ങിയിരിക്കുകയാണ്. കാരണം ഇനി അതിനകത്ത് കോൺഗ്രസ് പാർട്ടിക്ക് പ്രത്യേകിച്ച് റോളുകളില്ല. ബാക്കിയെല്ലാം തന്നെയും രാഹുൽ എന്നൊരു വ്യക്തിയിലേക്ക് അധിഷ്ഠിതമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും വരുന്ന തെരഞ്ഞെടുപ്പ് ഇനി നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ അവർ പൂർണ്ണമായും ഇത്രയും നാള് നിന്നിരുന്ന ഒരു രീതി കൊണ്ട് അവർക്ക് സാധിക്കണമെന്നുണ്ടോ? കാരണം തുടക്കത്തിൽ കണ്ട ആർജവമൊക്കെ ഇല്ലാതെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒന്നുകൂടി ആഞ്ഞു പിടിച്ചെങ്കിൽ മാത്രമല്ലേ ഇപ്പോൾ നിൽക്കുന്ന നിലയിൽ നിന്നും അവർ പ്രതീക്ഷിച്ച ഒരു വിജയത്തിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.
ഹർഷ ഉദ്ദേശിക്കുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു തരംഗമാണ് എങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു തരംഗം എന്തായാലും എൽ ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം രണ്ടായിരത്തി ഇരുപതിലെ ഉണ്ടായ പോലൊരു തരംഗം ഏതെങ്കിലും തരത്തിൽ അതിന്റെ സൂചനകൾ നമുക്ക് ലഭിക്കുന്നില്ല. മറിച്ച് അതൊരു ഒരു പക്ഷേ അതൊരു ഒരു ബലാബലമായി പോകാം എന്ന് പറയുമ്പോൾ എൽ ഡി എഫും യു ഡി എഫിനും യു ഡി എഫിനും ഏതാണ്ട് പലയിടങ്ങളിൽ മേൽക്കൈ കിട്ടിക്കൊണ്ടൊരു ഏതാണ്ടൊരു ഒപ്പത്തിനൊപ്പം എന്ന അവസ്ഥ വന്നാൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയൊന്നുമല്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ പൊതുവെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ അതിന്റെ മൊത്തത്തിലുള്ള നമ്മൾ കണക്ക് നമ്മൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് അങ്ങനെ മേൽക്കൈ ഉണ്ടാകാറുള്ള തെരഞ്ഞെടുപ്പുകളാണ്. ഇനി ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു തരംഗം അടിക്കുമോ എന്ന് ചോദിച്ചാൽ അതിൽ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ഇപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അത് ഒരു ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അത് സ്വാഭാവികമായും ഒരു തരംഗം തീർക്കാം. അങ്ങനെ ഒരു തരംഗം തീർത്താൽ നമ്മൾ ഈ സി പി എമ്മിനെ ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ എൽ ഡി എഫിനെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകാം. അതല്ല ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അത്ര വലിയ ചർച്ചയാവുകയും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അങ്ങനെ ഒരാളിനെ അങ്ങനെ ഒരാളിനെ അക്കോമഡേറ്റ് ചെയ്തു വളർത്തിക്കൊണ്ടുവന്നു, ആ ഇത്തരത്തിലുള്ള പല പരാതികളും പാർട്ടിയുടെ ഫോറങ്ങൾക്ക് മുൻപിൽ ഉണ്ടായിട്ടും അങ്ങനെയാണല്ലോ പറയുന്നത്, കെ പി സി സിക്ക് മുൻപിൽ വരെ നിരവധി പരാതികൾ ഉണ്ടായിരുന്നെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയുള്ളപ്പോ ഇപ്പൊ ഇന്ന് ഇപ്പൊ എം എ ഷഹനാസ് ആണ് ഇന്ന് ഇന്നലെയൊക്കെയായിട്ട് ആക്ഷേപങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ്. ഷാഫി പറമ്പിലിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെന്നും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇദ്ദേഹത്തെ ഇങ്ങനെ തള്ളിക്കയറ്റിക്കൊണ്ട് വരരുതെന്നൊക്കെ അവരുടെ സംസ്കാര സാഹിതിയുടെ പ്രധാന പ്രവർത്തകയായ ഷഹനാസിന്റെ വെളിപ്പെടുത്തൽ അടക്കം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അതൊക്കെ വേണമെങ്കിൽ സി പി എമ്മിന് ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പ് മുഖത്ത് ചർച്ചയാക്കാവുന്നതുമാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ മേൽക്കൈ ആൾ ആർക്കാണ്, ആ ആർ മേൽക്കൈ ആർക്കാണെന്നല്ല, മേൽക്കൈ സ്വാഭാവികമായിട്ടും യു ഡി എഫിനാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ ഏത് വിഷയത്തിനാണ് മേൽക്കൈ എന്നുള്ള ചോദ്യത്തിന് അത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുമല്ലോ. പൂർണ്ണമായിട്ടും കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൈയൊഴിഞ്ഞു കഴിയുകയും അതേസമയം ഇപ്പോഴും ഈ ജയിലിലാക്കപ്പെട്ട പ്രതികളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഗാർഡിയൻഷിപ്പ് തീർത്തുകൊണ്ട് അവരെ കൂടെ ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ സി പി എം തന്നെയാണ് ഈ ഇത്തരത്തിൽ രണ്ട് അജണ്ടകൾ സെറ്റ് ചെയ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് വിഷയങ്ങൾ പ്രധാനമായും ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുമ്പോൾ സി പി എം തന്നെയാണ് കൂടുതൽ പ്രതിരോധത്തിൽ എന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തൽ.
മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നമ്മൾ പലതവണയായിട്ട് എടുത്തു പറഞ്ഞു, കോൺഗ്രസ് പാർട്ടി കൈയൊഴിഞ്ഞു കഴിഞ്ഞു, ഇനി രാഹുലിനെ പാർട്ടി എന്തായാലും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകില്ല. പക്ഷെ അപ്പോഴും രാഹുലിനെ ചേർത്ത് പിടിച്ചിരുന്ന ഒരു കൂട്ടം വ്യക്തികൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ, ഇപ്പോ ഷാഫി പറമ്പിലിനെ പോലെ ഒന്ന് കുറച്ച് നേതാക്കന്മാരുണ്ടായിരുന്നു. സ്വാഭാവികമായും അവർ രാഹുലിനെ കൈയൊഴിഞ്ഞു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സംശയം തന്നെയല്ലേ? കാരണം ഇത്രയും വിഷയങ്ങൾ വന്നപ്പോഴും നേരിട്ട് കൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഞാൻ രാഹുലിനെ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാർ മുന്നോട്ട് വരുന്നില്ലെങ്കിലും, പ്രത്യേകിച്ച് ഷാഫി പറമ്പിലൊക്കെ ആണെങ്കിലും അനുകൂലിക്കുന്ന രീതിയിൽ യാതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അതുപോലെ തന്നെ കുറ്റപ്പെടുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായും പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷത്തിൽ ഇത്തരത്തിലൊരു സപ്പോർട്ട് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് രാഹുലിന് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇങ്ങനൊരു കോടതി വിധി വന്നതുകൊണ്ടോ ഈ രണ്ട് നിയമവ്യവഹാരങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശക്തി കോൺഗ്രസിൽ അങ്ങനെ ഒറ്റയടിക്ക് ക്ഷയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് നടപടികൾ, കൃത്യമായ നടപടികൾ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച ശേഷമാണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ പറഞ്ഞിരുന്നു.
അതെ,
അദ്ദേഹം രാജിവെച്ചു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി. അങ്ങനെ വേണമെങ്കിൽ ഒരു പകുതി പകുതി നിരായുധീകരിക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് നമ്മൾ ചില മാസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ഒരു മൂന്ന് മാസം മുമ്പ് കാണുന്നത്. പക്ഷേ ഈ മൂന്ന് മാസം കൊണ്ട് എന്താണ് ഈ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ഇന്നലെയോ മെനഞ്ഞാന്നോ വരെയുള്ള, അല്ലെങ്കിൽ ഈ പരാതി വരുന്നത് വരെയുള്ള ഒരാഴ്ചക്കാലം മുമ്പ് വരെയുള്ള ഒരു അവസ്ഥ എടുത്തു വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ ദിവസവും ഓരോ ദിവസവും പാർട്ടിയിൽ പ്രബലനായിക്കൊണ്ടിരുന്നു. പാർട്ടിയുടെ പല പാർട്ടിയുടെ വെച്ചാൽ പാർട്ടിയുടെ എന്ന നിലയിലല്ല, പ്രാദേശികമായ പല നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചോയ്സ്, സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോയ്സ് പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് അത് പര അത് പരസ്യമാണ്, പരസ്യമായ രഹസ്യമെന്ന് പോലും പറയേണ്ടത് പരസ്യമാണ്. മാത്രമല്ല, പാലക്കാട് പല വിധത്തിലുള്ള പൊതുപരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. അദ്ദേഹം അവിടുത്തെ വീട് വീട് വീടാന്തരം കയറി ഇറങ്ങുന്നു. ഓരോ വീടുകളിലും അദ്ദേഹത്തിന് ആ നിലയ്ക്കുള്ള വലിയ വ്യക്തി ബന്ധങ്ങൾ പാലക്കാട് പോലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ അവിടുത്തെ ഗ്രാസ് റൂട്ട് ലെവലിൽ ബന്ധമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് കഴിഞ്ഞൊരു ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ നിലയ്ക്കൊക്കെ ഇപ്പോ രണ്ട് കേസുകളുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ എഫ് ഐ ആർ ഇട്ടിട്ടേ ഉള്ളൂ. അതിന്റെ അന്വേഷണം എവിടെ എത്തുമെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോ അതൊരു ട്രാപ്പായിരുന്നു, ഈ കോടതിക്ക് മുമ്പിൽ പ്രോസിക്യൂഷനെ കൊണ്ട് ഹാജരാക്കാൻ വേണ്ടി ഒരു എഫ് ഐ ആർ ഇട്ടതാണെന്ന് നമുക്കറിയില്ല. അങ്ങനെയല്ല, അതിന്റെ പിന്നിൽ പരാതിക്കാർ പരാതിക്കാരി ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടും വ്യക്തത വരണം. ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുമ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ സുരക്ഷിതനായിരിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് മുമ്പ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മുൻകൂർ ജാമ്യം ഇല്ലല്ലോ, മുൻകൂർ ജാമ്യമില്ല, അപേക്ഷയുമില്ല. അപ്പൊ അതാണ് അതിന്റെ ഒരു സാഹചര്യം. ഏതായാലും ഇ- ഇപ്പൊ ഇത്രയും വലിയ തിരിച്ചടികൾ എന്നൊക്കെ പറയുമ്പോഴും ഇതിനേക്കാൾ വലിയ കോലാഹലങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യത്തെ ആ, വാർത്ത വന്നപ്പോൾ, അല്ലെങ്കിൽ ശബ്ദരേഖയും റിനിയുടെ വെളിപ്പെടുത്തലും അതിനുശേഷമുള്ള വലിയ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. പക്ഷെ അതിനെയൊക്കെ രാഹുലിന്റെ തന്നെ ഭാഷയിൽ രാഹുൽ പറയുന്ന ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, who cares. അങ്ങനെ who cares അടിച്ച് അതിഗംഭീരമായിട്ട് ആ, തിരിച്ചു വന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് പ്രവചനം ഈ ഘട്ടത്തിൽ നമുക്ക് സാധ്യമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അടയാളപ്പെടുത്തി വെക്കാവുന്ന ഒരു ദിവസം എന്നതിലുപരി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഏതെങ്കിലും തരത്തിലങ്ങ് ആ, വല്ലാതെ അങ്ങ് തകർത്ത് കളഞ്ഞ ഒരു ദിവസം എന്നൊന്നും പറയാൻ കഴിയുന്നില്ല ഹർഷ.
അതെ. ഇനി ഈ പറയുന്ന മുൻകൂർ ജാമ്യാപേക്ഷ നീങ്ങിയിരിക്കുമ്പോൾ സ്വാഭാവികമായും ഉയർന്ന കോടതികളിൽ നിന്നും ഇനി എന്താണ് വിധി എന്നുള്ളത് കേൾക്കുന്നത് വരെ സ്വാഭാവികമായും രാഹുൽ പിടിക്കപ്പെട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.